info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ സംസ്ഥാനത്ത് 1,01,856 പേരെ കണ്ടെത്താനായില്ലെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ഇത്രയും പേരെ പട്ടികയിൽ നിന്നും നീക്കും. ഈ വോട്ടർമാരുടെ താമസസ്ഥലം പരിശോധിച്ചുറപ്പാക്കാനായില്ലെന്നും ചിലർ മരണപ്പെട്ടെന്നും ഇരട്ട വോട്ടുണ്ടെന്നുമാണ് കമ്മീഷൻ പറയുന്നത്. എന്നാൽ കാണാതായവർ ആരാണെന്നും ഏത് മണ്ഡലത്തിലുള്ളവരാണെന്നുമുള്ള കണക്ക് പുറത്തുവിട്ടിട്ടുമില്ല. പട്ടികയിൽ തുടരാൻ അർഹതയുള്ളവർ ഈ കൂട്ടത്തിലില്ലെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക പദ്ധതിയുമില്ല. സംസ്ഥാനത്ത് ആയിരക്കണക്കിനു പേർക്ക് ഇനിയും ഫോം കിട്ടാനുണ്ട്. ബിഎൽഒമാരെ വിവരമറിയിച്ചിട്ടും വ്യക്തമായ മറുപടി ലഭിക്കുന്നില്ലെന്ന് വോട്ടർമാർ പരാതിപ്പെടുന്നു. കണ്ടെത്താൻ കഴിയാത്തവരുടെ ബൂത്ത്, മണ്ഡലതല കണക്ക് പുറത്തുവിടണമെന്നാണ് ജനങ്ങളുടെയും പാർട്ടികളുടെയും ആവശ്യം. വോട്ടർ പട്ടികയിൽ തുടരാൻ അർഹതയുള്ള ആരും കണ്ടെത്താൻ കഴിയാത്തവരുടെ കൂട്ടത്തിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്താനുമാകണം. എന്നാൽ കണക്കുകൾ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും തുടർന്ന് ബിഎൽഒ, ബിഎൽഎ യോഗം ചേർന്ന് ഇക്കാര്യം വിലയിരുത്തുമെന്നുമാണ് സിഇഒയുടെ വാദം. വെള്ളിയാഴ്ച വൈകിട്ട് വരെ 19,90,178 പേരുടെ വിവരം ഡിജിറ്റൈസ് ചെയ്തു. ഓൺലൈനായി 45,249 പേർ ഫോം സമർപ്പിച്ചു. 100% ഡിജിറ്റൈസേഷൻ പൂർത്തീകരിച്ച ബിഎൽഒമാരുമായി സിഇഒ യോഗം ചേർന്നു. ഫോം സ്വീകരിക്കുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനുമായി കളക്ഷൻ ഹബ്ബുകളും കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം പുരോഗമിക്കുകയാണ്. അതേസമയം, എസ്ഐആറിൽ വോട്ടർമാർക്ക് കെണിയായിരിക്കുകയാണ് കമ്മീഷന്റെ ബിഎൽഒ ആപ്പ്. 2002-ലെ പട്ടികയിൽ പേരില്ലാത്തവരുടെ ഫോം അപ്ലോഡ് ചെയ്യാൻ നിയന്ത്രണമുള്ളതാണ് പ്രതിസന്ധിക്ക് കാരണം. 2002-ലെ പട്ടികയിൽ മാതാപിതാക്കളുടെ പേരില്ലെങ്കിൽ അവർ എസ്ഐആറിൽ നിന്ന് പുറത്താവും. മറ്റു ബന്ധുക്കളെ രേഖപ്പെടുത്തിയ ഫോം ആപ്പിൽ ഉൾപ്പെടുത്താനാവില്ല. ഏതെങ്കിലും ബന്ധുവിന്റെ വിവരങ്ങൾ നൽകിയാൽ മതിയെന്ന് നേരത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിപ്പ് നൽകിയെങ്കിലും ആപ്പിൽ അതിനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഇല്ല. ചുരുക്കത്തിൽ, 2002-ൽ മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ ബന്ധങ്ങൾ കാണിക്കാനില്ലാത്തവർ എസ്ഐആറിൽ നിന്ന് പുറത്താവും.